സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളും രോഗി സൗഹൃദമാക്കുകയാണ് സർക്കാരിന്റെ ആരോഗ്യ നയമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പന്തളം ബ്ലോക്ക് പഞ്ചായത്തിലെ വല്ലന സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ഒപി ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ആരോഗ്യരംഗങ്ങളിൽ സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങൾ വലുതാണ്. ജില്ലയിലും പുതിയ ചുവടുവയ്പ്പുകളാണ് നടക്കുന്നത്. നൂതന ചികിത്സാ സംവിധാനങ്ങൾ സംസ്ഥാനത്ത് ഉണ്ടാകണം. നിലവിൽ സംസ്ഥാനത്ത് 886 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. 680 ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. ആരോഗ്യ കേന്ദ്രങ്ങൾ ആശ്വാസ കേന്ദ്രങ്ങളായി മാറണം. ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിക്കുന്ന ഓരോ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തെ വീതം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കും. കൃത്യമായ ചികിത്സാ രീതിയിലൂടെ ആരോഗ്യ സേവന മേഖല കൂടുതൽ മികവുള്ളതാക്കുമെന്നും ഇതിന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ നയം എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും ആശുപത്രികളും രോഗി സൗഹൃദവും ജനസൗഹൃദവുമാവുക എന്നുള്ളതാണ്. അതായത് ആശുപത്രികൾ ആശ്വാസത്തിന്റെ ഇടങ്ങളാകണം. നമ്മൾ രോഗമായി, വേദനയായി, നിസ്സഹായതയോടെ ആയിരിക്കും വരുന്നത്. ഒന്ന് വേദന കാണും, ശാരീരിക വേദന, പിന്നെ മനസ്സിന്റെ വേദന, എനിക്ക് എന്താണ് ആശങ്കയുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള പ്രയാസങ്ങളിൽ വരുമ്പോൾ ശാരീരികമായ ചികിത്സയ്ക്കൊപ്പം തന്നെ ഒരു ആശ്വാസം നൽകുന്ന ഇടങ്ങളായിട്ട് ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ മാറണമെന്നുള്ളതാണ്.
2023-2024 വർഷത്തെ ആരോഗ്യ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപയും സ്റ്റേറ്റ് പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി 51 ലക്ഷം രൂപയും ചെലവിലാണ് വല്ലന സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ഒപി കെട്ടിടം നിർമ്മിക്കുന്നത്. ആർദ്ര മിഷനിലൂടെ 6200 ചതുരശ്ര അടി വിസ്തീർണത്തിൽ രണ്ട് നിലകളിലായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിൽ ഒന്നാം നിലയിൽ primary, secondary, pharmacy, waiting area, OP registration, pre check, മൂന്ന് ഒപി മുറികൾ, injection room, dressing room, ECG മുറി, nursing station, pharmacy and pharmacy store, operation ward, feeding room എന്നിവയും രണ്ടാം നിലയിൽ palliative room, palliative store, RNTCP room, E health room, IUCD മുറി, ലാബ് സാമ്പിൾ കളക്ഷൻ റൂം തുടങ്ങിയവയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോൾ രാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ അനിതകുമാരി report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ അജയകുമാർ, പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എസ് അനീഷ് മോൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.